Welcome to Bhatkal.
പലിശാതീത സമ്പദ് വ്യവസ്ഥ ലോകത്തെ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിക് ബാങ്കിങ് സിസ്റ്റം ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കി ചരിത്രത്തിൽ സ്ഥാനം നേടിയ ഒരു പ്രദേശമുണ്ട്. തർക്കങ്ങളും അടിപിടികളും കുടുംബ കലഹങ്ങളും ഒക്കെ കോടതിയിലെത്തി നീണ്ടകാലം അതിൻ്റെ പിന്നാലെ പോയി നീതി നിഷേധിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് ഒരു പ്രാദേശിക തലത്തിൽ ഒരു കോടതി വ്യവഹാരങ്ങളുടെ രൂപത്തിൽ നടത്തുന്ന ഒരു പ്രദേശമുണ്ട്. ബാറുകളില്ലാത്ത ഒരു പ്രദേശമുണ്ട്. ജനങ്ങൾ വളരെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും ശാന്തിയോടും കൂടെ ജീവിക്കുന്ന ഒരു പ്രദേശമുണ്ട്. കുറ്റകൃത്യങ്ങളുടെ അളവിൽ ഗണ്യമായ കുറവുള്ള ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തിന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പേരാണ് ഭട്കൽ. ജൈന സംസ്കൃതിയുമായി അഗാധമായ ബന്ധമുണ്ട് ഭട്കലിന്. ഇവിടെയുള്ള ജൈനർ അറേബ്യയിൽ നിന്ന് വന്ന അറബികളെ, അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന അറബികളെ സ്വീകരിച്ചപ്പോൾ, സ്നേഹിച്ചപ്പോൾ ഒരു പുതിയൊരു സംസ്കൃതി ഉടലെടുത്തു. അതാണ് നവായത്തി culture. നവായത്തി മുസ്ലിം ഭൂരിപക്ഷ മേഖല കൂടിയാണിത്. നവായത്തി മുസ്ലിങ്ങൾ ഒരു പുതിയ ഭാഷ തന്നെ രൂപപ്പെടുത്തിയെടുത്തു. അതിന് കൊങ്കിണിയുടെയും ഉറുദുവിൻ്റെയും അറബിയുടെയും പാഴ്സിയുടെയും സൗന്ദര്യമുള്ള മനോഹരമായ ഭാഷ. മതത്തെയും ഇഹലോകത്തെ ജീവിത വ്യവഹാരങ്ങളെയും സമഞ്ജസമായി സമന്വയിച്ചുകൊണ്ട് ഖുർആനും എഞ്ചിനീയറിങ്ങും കെമിസ്ട്രിയും ഹദീസും ഒക്കെ പഠിച്ച് വിദ്യാഭ്യാസ രംഗത്ത് അനവധി പണ്ഡിതന്മാരെയും പ്രമുഖരെയും സംഭാവന ചെയ്ത പ്രദേശം കൂടിയാണ് ഭട്കൽ. ഭട്കലിൽ ഇബ്നു ബത്തൂത്ത വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ റിഹ്ലയിൽ ഈ പ്രദേശത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയത് അന്ന് വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. ഷാഫിഈ കർമ്മശാസ്ത്ര സരണി പിൻപറ്റുന്ന ഒരു പ്രദേശമാണിത്. സ്ത്രീകളെ ഏറ്റവും ആദരിക്കുന്ന ഒരു പ്രദേശമാണിത്. അതോടൊപ്പം തന്നെ എങ്ങും ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു പ്രദേശമാണിത്. ഓരോ വീട്ടിലും ഹാഫിളുകളുള്ള ഖുർആൻ മനഃപ്പാഠമാക്കിയുള്ള ആളുള്ള ഒരു പ്രദേശമാണിത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും ചോള സാമ്രാജ്യത്തിൻ്റെയും ഹൈദരലിയുടെയും ടിപ്പുവിൻ്റെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും ഒക്കെ കീഴിലൂടെ ഭട്കൽ കടന്നുപോയിട്ടുണ്ട്. ടിപ്പുവിന് ആത്മബന്ധമുള്ള ഒരു പ്രദേശം കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഒരാൾ ഭട്കലിൽ നിന്നുള്ളതായിരുന്നു. അതോടൊപ്പം ഭട്കൽ ഒരുപാട് പോരാട്ടങ്ങളുടെ ഭൂമി കൂടിയാണ്. ഈ ഭട്കലിന് നിരവധി ചരിത്രം നമ്മോട് പറയാനുണ്ട്.
വാർത്തോമ എന്ന ഇറ്റാലിയൻ സഞ്ചാരി വിജയനഗര സാമ്രാജ്യത്തിന് കീഴിലുള്ള മനോഹരമായ ഒരു ഭൂപ്രദേശമായി കൂടെ ഭട്കലിനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നവായത്തി മുസ്ലിങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പത്രപ്രവർത്തന രംഗത്തും ഒക്കെ സമൂഹത്തിൽ ഏറെ വ്യക്തിമുദ്ര പതിപ്പിച്ചതാണ്. ആ ഭട്കലിൻ്റെ ചരിത്രത്തിലൂടെ സംസ്കൃതിയിലൂടെ കാഴ്ചകളിലൂടെയുള്ള ഒരു യാത്രയാണ് ഇത്. ഭട്കലിലെ ഈ ജാളി ബീച്ചിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെയായി ഒരു മനോഹരമായ ഒരു മല കാണാം. അതൊരു ഐലൻഡിൻ്റെ ഭാഗം കൂടിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിൽ നിന്നും മൊറോക്കയിൽ നിന്നും ഈജിപ്തിൽ നിന്നും ജോർദാനിൽ നിന്നുമൊക്കെ വന്ന അറബികൾ ഇവിടുത്തെ ജൈനരുമായി ഇടപഴകി ആ സ്നേഹബന്ധത്തിലൂടെ പുതിയൊരു ഇസ്ലാമിക സംസ്കൃതി ഇവിടെ രൂപം കൊണ്ടു. അനേകം സംസ്കൃതികൾ ഉറങ്ങുന്ന ഒരു മനോഹരമായ ദേശം കൂടിയാണ് ഭട്കൽ. ഈ പ്രദേശം, അതിമനോഹരമായ ഈ പ്രദേശത്തിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ആ അറബികളുടെ വരവുമായി ബന്ധപ്പെട്ടതാണ് ആ ചരിത്ര പശ്ചാത്തലം. അത് നമ്മോടൊന്ന് പറയുന്നത് ഭട്കലിലെ തന്നെ പ്രിയ സുഹൃത്തായ യൂസുഫ് ഭായിയാണ്. യൂസുഫ് ഭായി, ഇവിടെ അറബികൾ ആദ്യമായി വന്ന സ്ഥലം എന്നാണ് ഈ സ്ഥലത്തെക്കുറിച്ച് ആദ്യമായിട്ട് സൂചിപ്പിച്ചത്. Yusuf Bhai, what is the speciality in this region?
This region is called Sharabi Nadi.
Sharabi Nadi.
Sharabi Nadi means this river which connects Bhatkal and Arabian Sea. This is the route where the Arabs traveler first came and landed here, particularly this region called Dandakato.
Yeah. Dandagatu.
Yes, trading point.
Dandagatu means trading point. Yes.
Yes, yes. They came and first they came and visit here and offer prayer.
Yeah. In this place.
And in this place particularly.
Okay. Okay.
And this so one stone was there that we called as Nauje Father. Nauje Father means where they came and prayed Salah. Nauje Father. Then they were started trading between the Jains and Arabs, and they become so popular in this region that Their honesty in business, they embraced Jain people and accepted Muslim religion and married between them.
ഈ കാണുന്നത് വളരെ പുരാതനമായ ഒരു മാർക്കറ്റാണ്, ഒരു കച്ചവട കേന്ദ്രമാണ്. അറബികൾക്ക് ഇവിടെ ആരാധനാലയം നൽകിയ, ആരാധനയ്ക്കൊരു സ്ഥലം അനുവദിച്ചു കൊടുത്ത ജൈനർ തന്നെ അവർക്കിവിടെ കച്ചവടം ചെയ്യാനുള്ള സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. അത്തരത്തിൽ വളരെ പുരാതനമായ ഒരു കച്ചവട കേന്ദ്രത്തിൻ്റെ അവശേഷിപ്പുകളാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഭട്കലിലെ ഏറ്റവും പുരാതനമായ പള്ളിയാണ് ഈ കാണുന്നത്. നമ്മുടെ കേരളത്തിലെ വളരെ പുരാതനമായ പള്ളികളുടെ ഒരു രീതിയാണ് ഇവിടെയും കാണുന്നത്. മുഷ്മ മസ്ജിദ് എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. 80കളോളം മസ്ജിദുകളുള്ള ഒരു ദേശം കൂടിയാണ് ഭട്കൽ. ഇവിടുത്തെ പള്ളികളുടെ ഒരു പ്രത്യേകത, ഇവിടുത്തെ പള്ളികൾ പലതരത്തിലുള്ള പള്ളികളുണ്ട്, പലതും പുനർനിർമ്മിച്ചിട്ടുണ്ട്. അതിൽ തന്നെ സ്വഹാബികളുടെ പേരുകളുള്ള പള്ളികളുണ്ട്, താബികളുടെ പേരുകളുള്ള പള്ളികളുണ്ട്. സഅദ് ബിൻ വഖാസിൻ്റെ പേരിലുള്ള ഒരു പള്ളിയുണ്ട്, സ്വഹാബിയായ ഖാലിദ് ബിൻ വലീദിൻ്റെ പേരിലുള്ള പള്ളിയുണ്ട്, പിന്നെ ഇമാം ബുഖാരിയുടെ പേരിലുള്ള പള്ളിയുണ്ട്. അപ്പം അങ്ങനെ വിവിധ തരത്തിലുള്ള പള്ളികളാൽ സമ്പന്നമാണ് ഈ ദേശം.
इसको गौसिया मस्जिद बोलते हैं। ये सिंस 1921 हिजरी में बनी हुई है। इसको हज़रत मालिक बिन दीनार ने यहाँ के साथ आए थे, हबीब बिन दीनार जो कडलूर में आए थे ना, kerala में first was came to the first the Muslim with Malik bin Dinar, two brother was came together. तो वो दो भाई जब साथ में आए, तो उसमें जो एक भाई जो था हज़रत हबीब बिन दीनार, उनका बनाया हुआ ये मस्जिद है ये, समझे? ये उनका ये है। और ये बिगिनिंग भटकल का इधर से होता है। ये वो पानी का जो है ना, वो साल्टेड वाटर है वो। उसका जो कनेक्शन जो है सी के साथ है, दरिया के साथ है, समंदर के साथ है। और ये जो है ना रिवर है, ये रिवर है, समझे? ये स्वीट वाटर है ये, समझे? तो साहबा ने इसको चूज़ किया था, तो क्या उनके लिए वज़ू के लिए और उनकी दूसरी चीज़ों के लिए उन्होंने इसको चॉइस करके यहाँ पर फर्स्ट मस्जिद ये बना था ये।
ഭട്കലിലെ ഏറ്റവും വലിയ പള്ളിയായ തൻസീം മസ്ജിദാണ് ഈ കാണുന്നത്. ഒരേ സമയം 5000 പേർക്ക് വരെ ഇവിടെ നമസ്കരിക്കാൻ കഴിയും. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് ടിപ്പു സുൽത്താനെയായിരുന്നു. ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ഭരണകേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഭട്കൽ. ഭട്കലിൽ ടിപ്പു സുൽത്താൻ നിർമ്മിച്ച മസ്ജിദ് സുൽത്താനിയാണ് ഈ കാണുന്നത്.
ലോകത്തിന് സന്മാർഗത്തിൻ്റെ പ്രകാശവും ജീവിതത്തിൻ്റെ ദിശയും നിർണയിച്ചു കൊടുത്ത ദൈവീകമായ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ലോകത്തെ ഏതാണ്ട് സജീവമായ ഭാഷകളിലൊക്കെ ഖുർആന് പരിഭാഷകൾ വന്നു കഴിഞ്ഞു. മൗലാന അബുൽ ഹസൻ അലി നദ്വിയുടെ നാമധേയത്തിലുള്ള ഈ ഖുർആൻ മ്യൂസിയത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ അമൂല്യമായ ചില ഖുർആൻ പരിഭാഷകൾ, ലോകത്തിൻ്റെ വിവിധ ഭാഷകളിലുള്ള ഖുർആൻ പരിഭാഷകൾ നമുക്ക് കാണാം. Russian, French, Albanian, Bosnian, Chinese, Hungarian മുതലായ ഭാഷകളിലൊക്കെ ഇവിടെ ഖുർആൻ പരിഭാഷകളുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുർആൻ, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന 1 ഇഞ്ച് വലിപ്പമുള്ള ഖുർആനും നമുക്കിവിടെ കാണാം. ഒരു മനോഹരമായ, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഖുർആൻ മ്യൂസിയമാണ് ഭട്കലിലെ മൗലാന അബുൽ ഹസൻ അലി നദ്വിയുടെ പേരിലുള്ള ഈ ഖുർആൻ മ്യൂസിയം. ഇത് യോറൂബ ലാംഗ്വേജിലുള്ള ട്രാൻസ്ലേഷൻ, ഹൗസ ലാംഗ്വേജിലുള്ള ട്രാൻസ്ലേഷൻ. ഈ രണ്ട് ട്രാൻസ്ലേഷനും ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് ട്രാൻസ്ലേഷനുള്ള പ്രത്യേകത, രണ്ടും ആഫ്രിക്കൻ ലാംഗ്വേജുകളാണ്. ഒരു malayali ആഫ്രിക്കൻ ലാംഗ്വേജുകളിൽ ഖുർആൻ, ഈ ഹൗസ, ഔറൂബ എന്ന ആഫ്രിക്കൻ ലാംഗ്വേജുകളിൽ, എന്നീ ആഫ്രിക്കൻ ലാംഗ്വേജുകളിൽ ഒരു malayali തന്നെ ഖുർആൻ പരിഭാഷ നടത്തിയിട്ടുണ്ട്, ബഷീർ മുഹീദ്ദീൻ. ഇത് ആ ലാംഗ്വേജുകളിലെ മറ്റൊരു ഖുർആൻ പരിഭാഷകളാണ്. ഹൗസ, ഔറുബ, ഇത് അൽബേനിയൻ, ഇത് ഫ്രഞ്ച് ഖുർആൻ ട്രാൻസ്ലേഷനാണ്. പേർഷ്യനുണ്ട്, സോമാലിയുണ്ട്, ബാഹുയിയുണ്ട്. അതൊക്കെ റെയർ ഭാഷകളാണ്. പഷ്തു ഉണ്ട്. അതുപോലെ തന്നെ ഗ്രീക്ക്. നമ്മൾ ഉയ്ഗൂർ മുസ്ലിങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പലപ്പോഴും ചൈനീസ് ഭരണകൂടത്തിന് കീഴിൽ ധാരാളം പീഡനങ്ങൾ അനുഭവിച്ച് കഴിയുന്ന, ഒരുപാട് സാംസ്കാരിക പാരമ്പര്യവും പൈതൃകങ്ങളൊക്കെയുള്ള ഒരു മുസ്ലിം സൊസൈറ്റിയാണ് ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിം സൊസൈറ്റി. ആ ഉയ്ഗൂർ ഭാഷയിലുള്ള ഖുർആൻ പരിഭാഷയാണ് ഇവിടെ കാണുന്നത്. അതോടൊപ്പം German, Korean, Philippines, Burmese, Macedonian, Kazakh, Russian, ഖുർആൻ മജീദ് ജിസ്കി ഹർ സത്തർ അൽഫ് സെ ശുറൂ ഹോത്തി ഹെ.
Start from Alif.
ആ this Quran
Every line start from Alif.
ഓ ആ ഇതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ പേജിലും അലിഫ് കൊണ്ടാണ് തുടക്കം. ഖുർആനാണിത്. അലിഫ് കൊണ്ട് തുടങ്ങുന്നതാണ് ഇതിലെ ഓരോ പേജുകളും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ്.
350 years old, oldest Quran.
oh ആ
Read by hand, write by hand.
ഓ ഓ ഓ ഇത് കൈകൊണ്ട് എഴുതപ്പെട്ട 350 വർഷം പഴക്കമുള്ള ഖുർആനാണ്.
दरमियान middle line, golden water.
ആ ആ
It's gold ink.
ആ ഇതിൽ
Middle line.
സ്വർണ്ണ മഷി കൊണ്ടാണ് ഇത് എഴുതിയിരിക്കുന്നത് അതിൻ്റെ മധ്യത്തിൽ.
This is oldest Quran, but it is copy.
ആ Oh
This original book is copy.
ആ Okay okay. ആ ഇനി നമുക്ക് ഏഷ്യൻ രാജ്യങ്ങളിലെ കാണാം. തായ് ലാംഗ്വേജിലുള്ള ട്രാൻസ്ലേഷൻ, സിന്ധി, ചൈനീസ്, തുർക്കിഷ്. ഇത് ട്രഡീഷണൽ അറബിക് ട്രാൻസ്ലേഷനാണ്. അത് ഒരു മറ്റൊരു കാലിഗ്രഫിയിലുള്ളതാണത്. ഇത് സ്പാനിഷ്, ഇംഗ്ലീഷ്, റോമൻ. ഇവിടെ റോമൻ സ്ക്രിപ്റ്റിലുള്ള ട്രാൻസ്ലേഷൻ, പഴയ റോമൻ സ്ക്രിപ്റ്റിലുള്ള. ये तीन कुरान
ये सर उसमें जो कुरान मजीद में जो मजमून होता है ना, उसके हिसाब से उसका कलर किया है।
हाँ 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 കളർ ഗയാ ठीक है.
हाँ, colored based on topic.
हाँ Topic okay. ഇത് വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രത്യേകം കളർ കൊടുത്തിട്ടുള്ള ഖുർആനാണ്.
इसका इंडेक्स जो है साइड में और ऊपर है index.
ആ ആ ആ ഇൻഡെക്സ്. അത് ആ ഖുർആനിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് ഓരോ സൂറത്തിൻ്റെ പേരുകൾ ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഇൻഡെക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
This is oldest Quran from Taj Company of Lahore.
Tashkent, Lahore.
Taj Company Lahore.
ആ ठीक है. ആ will Quran Pak.
This Wawi Quran.
Oh oh Wow.
Start from Waw.
ആ ആ ഇതിൻ്റെ പ്രത്യേകത, ഓരോ പേജിലും നേരെ നമ്മൾ അലിഫ് കൊണ്ട് തുടങ്ങുന്ന ഖുർആൻ കണ്ടിരുന്നു. ഇത് വാവ് കൊണ്ടാണ് ഓരോ പേജും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ designing.
This is first line is Waw and another line start from Alif.
ആ ആ Alif.
Yeah.
ആ ഇതിൻ്റെ ഒരു പ്രത്യേകത, ആ ഒരു പേജിൻ്റെ തുടക്കത്തിൽ ആദ്യ ലൈനിൽ വാവും രണ്ടാമത്തെ ലൈനിൽ അലിഫും.
Waw alphabet.
One page पाव पारा.
ആ
One page is one fourth of
One
ആ
one fourth para. One page, single page.
ഓ ഓ ഓ ഓ ഇതിൽ ഒരു പേജിൽ, ഒറ്റ പേജിൽ 1.5 പാരഗ്രാഫ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഖുർആൻ മജീദ് കെ അൽഫാസ് കാൻസ
Encyclopedia.
Encyclopedia. ഇത് ഖുർആൻ എൻസൈക്ലോപീഡിയയാണ്. ഇത്
Encyclopedia of Quranic words.
Words, വേർഡ്സിൻ്റെ, ഖുർആൻ വാക്കുകളുടെ എൻസൈക്ലോപീഡിയയാണ്. ഇത് വന്നിട്ട് ഇത് മറ്റൊരു എൻസൈക്ലോപീഡിയയാണ്, വ്യത്യസ്ത ഭാഷകളിലുള്ള എൻസൈക്ലോപീഡിയയിലുള്ളതാണ്. ഇത് തജ്വീദി ഖുർആൻ മജീദ്, അല്ല, പാരായണ നിയമങ്ങൾ അനുസരിച്ച് പ്രത്യേക ഡിസൈൻ ചെയ്ത ഖുർആൻ പരിഭാഷ. ആ ആ
Qawaid. It is oldest Quran.
ആ
Translated in Urdu, first Urdu translation.
First Urdu translation. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഉറുദുവിലെ ആദ്യ ഖുർആൻ മജീദ് പെഹ്ല ഉറുദു തർജുമ ഷാ അബ്ദുൽ ഖാദിർ ദഹ്ലവി. ടീക്കേ, മഹാനായ ഷാ അബ്ദുൽ ഖാദിർ ദഹ്ലവി റഹ്മമുല്ലാഹ് അലൈഹി, അദ്ദേഹം ഉറുദു ഭാഷയിൽ ആദ്യമായിട്ട് പരിഭാഷ ചെയ്ത ഖുർആൻ പരിഭാഷയാണ് നമ്മൾ കാണുന്നത്. ഉറുദുവിൽ ധാരാളം ഖുർആൻ പരിഭാഷ വന്നിട്ടുണ്ട്.
ये कॉपी भी बहुत पुराना है।
ഖുർആനാ, ഇത് വളരെ പഴയ ഖുർആനുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ തർജുമാൽ ഖുർആൻ ഉറുദുവിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉറുദുവിൽ ഒരുപാടുണ്ട്, പക്ഷേ ഇത് ആദ്യം ആയിട്ട് ഉറുദുവിൽ വന്ന ഖുർആൻ പരിഭാഷ. ഇത് ഒരു Big size ഖുർആനാണ്.
Big size.
ഇത് നമ്മുടെ ഈ മ്യൂസിയത്തെക്കുറിച്ച് വന്ന ഒരു ആർട്ടിക്കിളാണ്, the house of Quran.
Time of India.
Time of ഇന്ത്യയിൽ വന്ന, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന the house of ഖുർആൻ എന്ന പേരിലുള്ള ആർട്ടിക്കിളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ആ
ये पूरा कुरान का है, पूरा प्लेट है, यासिन है, ब्रास में।
പ്ലേറ്റ്. ഇത് Grass.
100 year old, it's written.
ഓ, വളരെ 3 kg weight
100 साल पुराना brass. It is brass plate.
brass. Brass, yeah. ഇത് ഈ ബ്രാസിൽ ഒരു 100 വർഷത്തിന് മുമ്പ് എഴുതപ്പെട്ട ഖുർആനാണ്. 3 കിലോ വെയിറ്റ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇത് കഅബയുടെ വിവിധ മോഡലുകളാണ്. പിന്നെ
ये
ദർഖത്ത് കെ ഖുർആൻ.
हमारा केले का ये होता है ना,
ആ ആ ഓ ഓ
Banana.
बगैर ट्री का, तुम लोग टोपी वगैरह बनाते हैं ना, उसको ही फ्रेम बनाते हैं।
ഓ ഓ ഓ ആ ठीक है. हाँ
टोपी और चटाई वगैरह बनाते हैं ना, मैट वगैरह।
ആ ആ
ये हुज़ूर सल्लल्लाहु अलैहि वसल्लम के 5 लेटर हैं बादशाहों का लिखे हुए उस टाइम पर, किसरा, मुकौकस।
ഓ മുഖ്തലിഫ് ബാദ്ഷാഹും കോ നാം के लिखे लिए ഖുതൂത്ത് കെ വ്യത്യസ്ത ആൾക്കാർ എഴുതിയ കൈയെഴുത്തിൽ എഴുതിയ ഖുർആനാണത്. ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാം കി മല്ലിക സബാ കെ നാം ലിഖേ ഹോത്തി തഹരീർ കാ അക്സബാനി സുബാൻ മിൻ സുലൈമാൻ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പേരിലാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഷേബ രാജ്ഞിക്ക് കത്തെഴുതുന്നത്. അതിൻ്റെ വിവിധ ലിഖിത രൂപങ്ങളുടെ ഇതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഒരു ഇഞ്ച് മാത്രം വലിപ്പമുള്ള ഖുർആൻ്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാണുന്നതെന്ന് വെച്ചാൽ ഇത് മുഴുവനുണ്ട്, ഖുർആൻ മുഴുവനുണ്ട്. അതിലെ ഓരോ ലൈനും ഓരോ ജുസുമാണ്. അങ്ങനെ 30 ജുസുണ്ട്. 30 ജുസും ഒരുമിച്ച് ഉള്ള ഒരു ഖുർആനാണ് ഇത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെ ഒരു ഖുർആൻ.
अस्सलाम वालेकुम रहमतुल्लाहि व बरकातहू। ये जो रूम है ये अपना सिलेबस बुक्स का ये डिस्प्ले रूम है। ये इसमें अपने अली पब्लिक स्कूल है भटकल का, उसके लिए हम लोगों ने खुद अपना बुक्स डिज़ाइन किया है सिलेबस का।
الرحيم الكريم الغفور الودود گرو نبی پر بھرے اولا کو دورو رب طرفن جے کئی ملیٹے حکمتو جبرائیل گیون ایلے تیسا آیتو الله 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 الله.